പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധ സമരം സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
രാവിലെ ഒരു അമ്മയുടെ മുന്നിൽ നിന്ന് ഒരു മകനെ മൃഗീയമായ രീതിയിൽ വീട് വീട് ചുറ്റും വളഞ്ഞ് പോലീസ് ക്രിമി ഏഹ്, ഏഹ്, ക്രിമിനലിനെ പിടിക്കുന്ന രീതിയിൽ, ഒരു മോഷ്ടാവിനെ, ഒരു കൊലപാതകയെ പിടിക്കുന്ന രീതിയിൽ അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന കാഴ്ച നമ്മളെല്ലാം കണ്ടതാണ്. എന്തിനാണ് നമ്മുടെ യൂത്ത് കോൺഗ്രസിനെ ഏഹ്, സംസ്ഥാന പ്രസിഡന്റ് അറസ്റ്റ് ചെയ്യേണ്ട കാര്യം? ഈ കേരളത്തിൽ നടക്കുന്ന അഴിമതികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മാസക്കാലമായി കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ തെരുവിൽ കിടന്ന് അടികൊള്ളുകയാണ്. ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ, ജനങ്ങളുടെ ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ക്ഷേമ പെൻഷനുകൾ ഇല്ലാതാവുമ്പോൾ, സാധാരണക്കാർ വഴിയരികിൽ കിടന്ന് തെണ്ടുമ്പോൾ, ഇവിടുത്തെ ഒരു കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു കറങ്ങുന്ന വണ്ടിയിൽ കോടികൾ ചെലവാക്കിക്കൊണ്ടൊരു വാഹനത്തിൽ ഇവിടെ രാജകീയമായിട്ടുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ഒരു യൂത്ത് കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പ്രവർത്തകന് കൈ കെട്ടി കണ്ണും പൂട്ടി നിൽക്കാൻ കഴിയില്ല. അവർ റോഡിലിറങ്ങി പ്രതിഷേധങ്ങൾ നടത്തും.
യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ആ, വെളുപ്പിന് ആ, ആ, വെളുപ്പിന് അയാളുടെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. സുപ്രീം കോടതിയുടെ മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട്, അതായത് നമ്മൾ ഒരാളിനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സുപ്രീം കോടതിക്ക് കുറേ മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റ് ആക്രമിച്ച ഭീ- ഭീകരരെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ ആ, വെളുപ്പിന് അറസ്റ്റ് ചെയ്തത്. ഈ കിരാതമായ നടപടിയിൽ പ്രതിഷേധി പ്രതിഷേധിക്കുവാനാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, യുവാക്കളെ ആ, ആ, യുവാക്കളെ വീര്യം കെടുത്താനുള്ള ആ, ഒരു സ- ഒരു പ്രോത്സാഹനം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ചോദ്യം ചോദിക്കുന്നവരെ അടിച്ചമർത്തുക. എന്നാൽ ചോദ്യം എന്നും നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ, തീർച്ചയായിട്ടും ഈ സമരപരിപാടിയിൽ പങ്കെടുത്ത ആ, ഓരോരുത്തർക്കും ആ, ഓരോരുത്തർക്കും ആ, ഓരോ പങ്കെടുത്തവർക്ക് നന്ദി നന്ദി പറയുകയാണ്. ആ, ഈ ഇനി ഇനി ഇതൊരു തുട തുടർ സ- തുടക്ക സമരമാണ്. വീണ്ടും തുടർ സമരങ്ങൾ ഉണ്ടാകും. തീർച്ചയായിട്ടും എല്ലാവരും ഈ പ- സമരപരിപാടി ഇനിയുള്ള പരിപാടികളും പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ, ഈ സ- ഈ ഈ യോഗം ഉദ്ഘ ഈ സമരപരിപാടി ഉദ്ഘാടനം ചെയ്തേക്കൊണ്ട് അഡ്വക്കേറ്റ് ശ്രീ ബേബിസൺ സാറിനെ ക്ഷണിച്ചോളൂ.
കേരളത്തിൽ ഇന്ന് നടക്കുന്നത് കേരളത്തിൽ ഭരണമല്ല നടക്കുന്നത്, ഭീകരതയാണ് നടക്കുന്നത്. അവർക്കിഷ്ടമില്ലാത്ത ആളുകളെ ഭരിക്കുന്നവർ അടിച്ചമർത്തുവാനും അവരെ നശിപ്പിക്കുവാനും തുറുങ്കലിലടയ്ക്കുവാനും ഉള്ള നിയമവിരുദ്ധ നടപടികൾ സ്വീകരിച്ചുകൊണ്ടാണ് ഭരണകർത്താക്കൾ ഇന്ന് കേരളത്തിൽ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ നടന്നത്. സംസ്ഥാന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തെ അകാരണമായി, നിയമവിരുദ്ധമായി, ദ്രോഹപരമായി അറസ്റ്റ് ചെയ്ത്, വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് സബ് ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു കാര്യം ആലോചിക്കണം, നമ്മളിവിടുത്തെ കുറ്റവാളികളെ കാണുന്ന ഏത് രീതിയിലാണ്?
ഇതൊരു കുറ്റവാളിയുടെ ചിത്രത്തിലാണ്, ചിത്ര സ്വഭാവത്തിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം ഒരു കുറ്റവും ചെയ്തിട്ടില്ല. രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഈ ഗവൺമെന്റിന്റെ തെറ്റായ നയത്തിനെതിരെ, യൂത്ത് കോൺഗ്രസിനെ ക്രൂരമായി മർദ്ദിച്ചതിനെതിരെ, കെ എസ് യു പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിച്ചതിനെതിരെ, ഡിവൈഎഫ്ഐ നടക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന അക്രമത്തിനെതിരെ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയപ്പോൾ ഉണ്ടായ സംഭവത്തിന്റെ പേരിൽ എടുത്ത കേസാണ് വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനുള്ളത്. ഇത്ര ലളിതവും നിസ്സാരവുമായ ഒരു സംഭവത്തിൽ ഇത്ര വലിയ സംഭവമാക്കി മാറ്റി രായ്ക്ക് രാമാനം അഞ്ചു മണിക്ക് ആ വീട് വളഞ്ഞ് പോലീസ് വളഞ്ഞ് ആ രാഹുൽ മാങ്കൂട്ടത്തെ ആക്ഷേപിക്കുവാൻ വേണ്ടി, സമൂഹത്തിൽ മോശപ്പെടുത്തി കാണിക്കുവാൻ വേണ്ടി അറസ്റ്റ് ചെയ്ത് ജയിൽ കോടതിയിൽ ഹാജരാക്കി ഇപ്പോൾ ജയിലിൽ കിടക്കുകയാണ്.
പ്രിയപ്പെട്ട മുൻ മണ്ഡല കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജിപ്സൺ, നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് അംഗങ്ങൾ, പ്രിയപ്പെട്ട കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ, യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹികൾ തുടങ്ങി നിരവധിയായ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ അഞ്ഞൂറോളം കേന്ദ്രങ്ങളിൽ ഇതുപോലുള്ള സമര പരിപാടികൾ നടക്കുകയാണ്. ഈ സമരപരിപാടിക്ക് ആധാരമായ സംഭവങ്ങൾ എന്തെന്നൊക്കെ ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാരൊക്കെ പ്രസംഗിച്ചു കഴിഞ്ഞു. ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ ഭരണത്തെ തൂത്തെറിഞ്ഞുകൊണ്ട് ആ ഗവ ആ ബ്രിട്ടീഷുകാർക്കെതിരെ വിരിമാറ് കാണിച്ച് നേടിയെടുത്ത സ്വാതന്ത്ര്യം നേടിയെടുത്ത ഒരു പ്രസ്ഥാനത്തിന്റെ യുവജനങ്ങളുടെ നേതാവിനെയാണ് ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടി ജയിലിലടച്ചിരിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് തക്കതായൊരു മറുപടി ഈ പിണറായി വിജയനും അതുപോലെ തന്നെ ഇതിനു വേണ്ടി പരിശ്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും നൽകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നമ്മുടെ ഈ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നടത്തിയ ഈ പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പോലീസ് ജീപ്പ് കത്തിച്ചവൻ പോലീസിന്റെ അകമ്പടിയോടുകൂടി യാത്ര ചെയ്യുന്നു. നിയമസഭ തല്ലിപ്പൊളിച്ചവൻ മന്ത്രി കസേരയിലിരുന്ന് ഭരിക്കുന്നു. ഈ രാജ്യത്ത് ഒപ്പം നിന്നവനെ ഇറച്ചിക്കടവിൽ ഇറച്ചി വെട്ടുന്ന പോലെ വെട്ടിക്കൊന്നവൻ രാഷ്ട്രീയ സിംഹാസനങ്ങളിൽ ക്യാബിനറ്റ് പദവികളിലിരിക്കുന്നു. ഈ രാജ്യത്ത് അധികാരത്തിന്റെ പേരിൽ അധികാരം തലയ്ക്ക് പിടിച്ചൊരു അധികാര ഭ്രാന്തനായി രാ ജനാധിപത്യത്തിലല്ല, രാക്ഷസ രാജാവിനെ പോലെ പെരുമാറുന്ന ഒരു കിരാതൻ ഈ സംസ്ഥാനം ഭരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചുപറിക്കാരനല്ല, ചോദ്യം ചോദിക്കുന്നവനാണ്. വായിക്കുകയും പഠിക്കുകയും പഠിച്ചത് മാധ്യമങ്ങളിലൂടെ ആയാലും വേദികളിലൂടെ ആയാലും ജനസഹസ്രങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് അത് പ്രതിഫലിപ്പിക്കുന്ന കേരളത്തിന്റെ ഏറ്റവും മിടുക്കനായ ഏറ്റവും ശക്തനായ യൂത്ത് കോൺഗ്രസ് നേതാവിനെയാണ് ഈ പിണറായി വിജയന്റെ പോലീസ് പൊളിറ്റിക്കൽ ശശിയുടെ ഓർഡർ അനുസരിച്ച് ചെരുപ്പ് നക്കി പോലീസ് എന്ന് പറയുകയാണ്. എല്ലാ പോലീസുകാരും ചെരുപ്പ് നക്കികളല്ല, പക്ഷെ പിണറായി വിജയന്റെ ചെരുപ്പ് നക്കികളായ പോലീസുകാർ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ചത് പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതികളെ പിടിക്കാൻ പോയതുപോലെ വീട് വളഞ്ഞ് ഒരമ്മയുടെ മുമ്പിൽ വെച്ച് സഹോദരിയുടെ മുമ്പിൽ വെച്ച് കൊടും ഭീകരനെ അറസ്റ്റ് ചെയ്തതുപോലെ. എന്ത് തെറ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത്?
അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് കോൺഗ്രസ്.
ചെയ്ത ഓരോ പോലീസ് ഉദ്യോഗസ്ഥരുടെയും പേരും നാളും ഉൾപ്പെടെ യൂത്ത് കോൺഗ്രസ്സുകാർ ഓർത്തു വെച്ചിട്ടുണ്ട്. രണ്ടര കൊല്ലം കഴിയുമ്പോൾ ഈ ഓരോ പോലീസുകാരെയും കൃത്യമായി തെരഞ്ഞു പിടിച്ച് ഇനി എവിടെ ട്രാൻസ്ഫർ ചെയ്ത് പോയാലും യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഈ സംഘടന കൃത്യമായി ഇവരെ പെൻഷൻ മേടിപ്പിക്കില്ല എന്ന് മാത്രം എനിക്ക് അവസരത്തിൽ പറയാനുള്ളൂ. ഈ പരിപാടി പങ്കെടുത്ത എല്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ അസംബ്ലി ഭാരവാഹികളുണ്ട്, മണ്ഡലം ഭാരവാഹികളുണ്ട്, കോൺഗ്രസിൻ്റെയും മറ്റ് പോഷക സംഘടനയുടെയും പ്രവാസി കോൺഗ്രസിൻ്റെയും മറ്റ് I N T സിയുടെ എല്ലാ സഹപ്രവർത്തകർക്കും യൂത്ത് കോൺഗ്രസ് മയ്യനാട് മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ എല്ലാവിധ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ജയ് യൂത്ത് കോൺഗ്രസ്.